കേരളീയ സമൂഹത്തെ പിടിച്ചുകുലുക്കിയ ഷാരോൺ വധക്കേസിൽ വിധി പ്രസ്താവനയ്ക്ക് ശേഷം വിവാദ പരാമർശവുമായി സ്ത്രീപക്ഷ എഴുത്തുകാരി K R Meera. പ്രണയത്തിന്റെ രക്തസാക്ഷിയായി നരകയാതന അനുഭവിച്ചു മരിച്ച ഷാരോണിനെ പരസ്യമായി അപഹസിച്ച മീര കഷായത്തിൽ വിഷം കലക്കിക്കൊന്ന ഗ്രീഷ്മയെ ന്യായീകരിക്കുകയും ചെയ്തു. കോഴിക്കോട്ടെ ഒരു സാഹിത്യോത്സവ വേദിയിലായിരുന്നു മീരയുടെ വാവിട്ട വാക്കുകൾ. ചില സമയത്തൊക്കെ ചില കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും ഒരു സ്ത്രീക്ക് ഒരു ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോവാനുള്ള സ്വാതന്ത്ര്യമില്ലാതായാൽ ചിലപ്പോൾ കുറ്റവാളിയായി തീരും. ആ കുറ്റകൃത്യത്തിലേക്ക് അവളെ നയിക്കാതിരിക്കുക എന്നുള്ളത് ഇപ്പറഞ്ഞ എല്ലാം തികഞ്ഞ കാമുകന്റെ കടമയും കർത്തവ്യവുമാണ്. ആ കർത്തവ്യം ചെയ്യാതിരിക്കുമ്പോഴാണ് പ്രശ്നമെന്ന് മീര പറയുന്നു. എന്റെ മകളോട് ഒരിക്കൽ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ കുറഞ്ഞത് 3 പേരെയെങ്കിലും പ്രണയിച്ചിട്ടേ വിവാഹത്തെ പറ്റി ചിന്തിക്കാവൂ എന്ന്. 3 പേരോ? അതൊക്കെ 8ാം ക്ലാസ്സിലേ കഴിഞ്ഞില്ലേ എന്നായിരുന്നു അവളുടെ മറുപടി. അപ്പോൾ എനിക്ക് സമാധാനമായി. അതായത് എങ്ങനെയാണ് ഒരാളെ മാത്രം അറിഞ്ഞിട്ടും ഒരാളെ മാത്രം പ്രണയിച്ചിട്ടും ലോകത്തെ അറിയാൻ സാധിക്കുകയെന്നും KR Meera ചോദിക്കുന്നു. സ്ത്രീപക്ഷ എഴുത്തുകാരിയെന്നും പുരോഗമന സാഹിത്യകാരിയെന്നും കേരളം വാഴ്ത്തുന്ന KR മീരയുടെ വാക്കുകൾക്കെതിരെ രോക്ഷം കത്തുകയാണ്. നിഷ്ഠൂരമായ കൊലപാതകത്തെ പരസ്യമായി ന്യായീകരിക്കുകയും ഇരയാക്കപ്പെട്ടവന്റെ യാതനയെ പരിഹസിക്കുകയും ചെയ്യുന്ന ഇത്തരക്കാർ കഷായം ഗ്രീഷ്മ നൽകിയ കളനാശിനിയേക്കാൾ വിനാശകാരികളായ കാളകൂടമാണ് എന്നാണ് സാമൂഹിക മാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്.